ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ഇതാ ഇന്ന് breakfast ഇന് പുട്ടും മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാക്കറ്റ് പൊടി ആയതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കുതിർന്ന് കിട്ടാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചവെള്ളം കൊണ്ട് പുട്ടുപൊടി ഇതാക്കി കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ തവണ പുട്ട് കുറ്റി കിട്ടുന്ന സമയത്തും നമ്മളത് വീണ്ടും വീണ്ടും നനച്ച് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പുട്ടുക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരടുപ്പത്ത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പത്ത് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരു സ്കൂളിലെ ദിവസമാണ്, ഒരു തിങ്കളാഴ്ച ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. തലേ ദിവസം എടുത്ത് വെച്ച് വാങ്ങി വെച്ചിട്ടുള്ള ഒരു മീനുണ്ടായിരുന്നു, മത്തി മീൻ ഫ്രീസറിൽ വെച്ചതേനു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പണികൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, എന്നൊന്നും ഇതുപോലെയല്ല. ചില ദിവസങ്ങളിൽ ഒരു പ്രത്യേക എനർജിയാണ്, അന്ന് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്ത് വെക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ പണികൾ കുറച്ച് വൈകിട്ട് തന്നെ തീരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം പുട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രിഡ്ജിക്ക് വെച്ചതേനു കേട്ടോ. പൊടിയും അതിൽ തന്നെ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള തേങ്ങ ചിരകിയത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പുട്ട് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എത്രമാത്രം പുട്ടിൻ്റെ ആവശ്യം, പുട്ടുപൊടിൻ്റെ ഒന്നും ആവശ്യമല്ല കേട്ടോ. ഇത് ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും കുട്ടികൾക്ക് ചായൻ്റെ കടിയിൽ നിന്ന് പുട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രമാത്രം പൊടി എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോസിലും പറയലുണ്ട്, ബേക്കറി സാധനങ്ങളൊന്നും അധികം നമ്മൾ കൊടുക്കലില്ല കേട്ടോ. എങ്കിൽ ഇത് ഒന്നെങ്കിൽ ഇതുപോലത്തെ രാവിലത്തെ ചായൻ്റെ കടി അങ്ങനെ എടുത്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാവ് എടുത്ത് വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങി കൊടുക്കും. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ ബേക്കറി സാധനങ്ങൾ ഒരുവിധം കഴിയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ബേക്കറി സാധനങ്ങൾ കൊടുക്കലില്ല. പിന്നെ സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കടല വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മിക്കുട്ടിക്കും സച്ചുവിനും വേണം സ്കൂൾക്ക് ചോറ് കൊണ്ട്. അമ്മിക്കുട്ടിക്ക് ചോറ് വേണ്ട, പക്ഷെ അവൾക്ക് കൂട്ടാനും സ്നാക്സൊക്കെ കൊണ്ടുപോകണം. സച്ചുവിന് അതുപോലെ ചോറ് കൊണ്ടുപോകണം. കൂടുതൽ മസാലകളൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും പച്ചമുളകും ഉപ്പും അതുപോലെ ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ചതും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ചെറിയ തീയിലങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ സ്കൂളിലെ ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്കുള്ള ദിവസങ്ങളായ തിരക്ക് പിടിച്ച സമയമാണ് ഈ രാവിലത്തെ കുറച്ച് സമയം എന്നുള്ളത്. അപ്പോൾ അന്ന് ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കണമെന്നും കൂടെ വിചാരിച്ചതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ചട്ടിയിൽ ഞാൻ പരിപ്പ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് നേരത്തെ തന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടാണ് ചോറ് അപ്പുറത്തുനിന്ന് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. രാത്രിക്കൊക്കെ ഉള്ളത് വേറെയും ഉച്ചക്കൊക്കെ ഉള്ളത് വേറെയും രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി പരിപ്പും അതുപോലെ പച്ചക്കായ ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണയൊക്കെ ആ ഒരു പച്ചക്കായ ഇട്ടിട്ടാണ് കറി വെക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ ഒന്നും അരക്കണില്ല. തേങ്ങ അരച്ചാൽ കുറച്ചധികം കറി ഉണ്ടാവും. പക്ഷേ തേങ്ങ അരക്കാതെ തന്നെ നല്ല കുറുന്നുള്ള കറി എങ്ങനെ ഉണ്ടാക്കാമെന്നെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കത്തി എടുത്തിട്ട് പാടത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് ഒരു ചേമ്പിൻ്റെ തണ്ട് അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഞാൻ അന്നത്തെ ദിവസം ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് വേറൊരു വെറൈറ്റി recipe ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയി തോന്നുന്നുണ്ട്. എഡിറ്റ് ചെയ്യാൻ നേരത്തെ നോക്കുമ്പോൾ ആ ഒരു ഐറ്റംസ് കാണുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അത് ആ ചേനൻ്റെ തണ്ടൊക്കെ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയതിൻ്റെ ശേഷം ആണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേനൻ്റെ അല്ല ചേമ്പിൻ്റെ ഇത്ര ഭാഗമൊന്നും വേണ്ട, ഒരു പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയൊരു പിന്നെ തണ്ടന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കറിക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല കുറുന്നുള്ള കറിയായിട്ട് വരും കേട്ടോ. പിന്നെ അത് നമ്മൾ ഉള്ളി അരിഞ്ഞിട്ടൊന്ന് ഉള്ളിയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. മീൻ കറി മത്തിക്കറി വെക്കാൻ അറിയാത്ത ആളുകളൊന്നും ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതും അതിൻ്റെ ഒപ്പം തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പുട്ട് ഇവിടെ, അതുപോലെ കട്ടൻ ചായ. പിന്നെ ഇത് ഞാൻ നേരത്തെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കടലുണ്ടാക്കിയില്ല നമ്മൾ, ചെറിയത് പിന്നെ പറ്റ വെള്ളം വറ്റിക്കാതെ ചെറിയൊരു കറിയോട് കൂടിയിട്ട് ഇങ്ങനെ അത്. പിന്നെ നമ്മളെ മുട്ടക്കറിക്കുള്ള കറി ഇതിൻ്റെ അടിയിൽ കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു മുട്ടയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ട് കറിയിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാനൊക്കെ. അപ്പോൾ ഞാൻ സ്കൂൾക്കുള്ള പാത്രങ്ങളിലൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. സച്ചുമോന് മാത്രം ചോറ് കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അവൻ ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആരും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ പണി നടക്കുന്ന സമയത്ത് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ആക്കിയിരുന്നതൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഫോണിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പിന്നെ ഗ്യാസ് സ്റ്റവ് വെച്ച ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഹൈറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയപ്പോൾ എനിക്ക് അടുക്കളയിൽ നിൽക്കാൻ ഭയങ്കര ഒരു സമാധാനമാണ്. നമ്മൾ അമ്മിക്കുട്ടിൻ്റെ സ്നാക്സാണ് കേട്ടോ അത്. കഴിഞ്ഞ ദിവസം ഞാൻ അവൾക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പീടിയിൽ നിന്നൊരു കപ്പ് കേക്കിൻ്റെ കവർ എടുത്ത് മൊത്തത്തിലെടുത്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ഇതിൻ്റെ തലേ ദിവസം 2 ദിവസം ശനി ഞായറും ആയതുകൊണ്ട് തന്നെ കപ്പ് കേക്ക് എന്നല്ല, നമ്മൾ എല്ലാ സൂക്ഷിച്ച് വെക്കണ എല്ലാ സ്ഥലത്തും കൂടി നമ്മളെ മക്കൾ എത്തിയിട്ടുണ്ട് കേട്ടോ. തപ്പിയിട്ടും തിരഞ്ഞിട്ടും അതിൽ ഓല് എന്തേ ആവോ ഒരെണ്ണം മാത്രം ബാക്കിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതും അതിൻ്റെ കൂടെ കുറച്ച് പിന്നെ മധുര ചിപ്സ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മധുര ചിപ്സ്. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അത് കൂടെ കൂട്ടിയിട്ട് ഓൾക്ക് സ്നാക്സ് ആക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ സ്കൂൾക്ക് പറഞ്ഞേക്കണ തിരക്കാണ്. അപ്പോൾ തന്നെ എല്ലാവരും കുളിയും ചായയുടെയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ഓല് പോയിക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. ഓല് പോകാനാകുന്ന സമയത്തേക്ക് നമുക്ക് അടുക്കളയിലത്തെ പണികൾ തീരുക എന്ന് പറഞ്ഞാൽ വലിയൊരു സമാധാനമുള്ള കാര്യമാണ് കേട്ടോ. ഓല് പോയി കയ്യോളം വേറെ പണികളൊന്നും തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ഞാൻ എൻ്റെ അന്നത്തെ ദിവസം ഏതായാലും അടുക്കളയിലത്തെ പണികൾ കഴിഞ്ഞിരിക്കണ്. അന്ന് എനിക്കിനി കിച്ചണിക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രം വന്നാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അന്ന് ഞാനൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു തോരന്. അതിൻ്റെ recipe നമ്മളെ വീഡിയോയിൽ പിന്നെ എന്താ പറയുക മിസ്സായി പോയിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അധികം വലിയ പണികളൊന്നുമില്ല. അടുക്കള വീടൊക്കെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കലും തിരുമ്പി കുളിക്കലും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ സ്കൂളിട്ട് വരുമ്പോൾ കഴിക്കാല്ലേ ചായൻ്റെ കടി പോലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാത്രിക്കൊക്കെ വേറെ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. പിന്നെ മീൻ കറി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിക്കൊക്കെ കൂടി അത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതാ യമ്മിക്കുട്ടിൻ്റെ മുടിയൊക്കെ യമ്മിക്കുട്ടിനെ കുളിപ്പിച്ച് മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. സച്ചുമോന് പോകാൻ ഇറങ്ങിക്കണ്. അതുപോലെ അന്നത്തെ ദിവസം കൊച്ചു ട്യൂഷനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓനും ആ ഒരു സമയത്ത് തന്നെയാണ്, ഒരു പോണ സമയത്ത് തന്നെയാണ് ഇറങ്ങിയത്. സത്യം പറയാലോ, ഒരു യുദ്ധം കഴിഞ്ഞൊരവസ്ഥയാണ് ഓലെല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ സച്ചുമോന് അന്ന് ശനി ഞായറും കഴിഞ്ഞൊരു തിങ്കളാഴ്ച ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്കൂൾക്ക് പോകാൻ വലിയൊരു ഉത്സാഹമൊന്നുമില്ല. അന്നിപ്പോൾ പോണോ പോണോ പറഞ്ഞിങ്ങനെ നിൽക്കേനു. പിന്നെ വേറെ മാർഗ്ഗമില്ലാന്ന് കണ്ടപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അമ്മിക്കുട്ടി ഇതാ സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ അവിടെ അവസാനിപ്പിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ നിന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thank you.
വണ്ടി അങ്ങോട്ട് പോകുമ്പോ ഉമ്മച്ചി കേക്കൂലേ?
ഞാൻ വരാം വരാം പോലെ.
ഞാൻ ഓട്ടം വെക്കണട്ടാ.